ഹായ്, അസ്സലാമു അലൈക്കും. ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ ചൂട് സമയത്ത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കാന്താ കോട്ടൺ. പിന്നെ നമ്മുടെ American ക്രൈപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും എല്ലാവരും കാണുക. അതേപോലെ പുതുതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവര് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയർ ലൈക്ക് ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ആദ്യം നമുക്ക് കാന്താ കോട്ടൺ കാണാം. കാന്താ കോട്ടന്റെ ആദ്യത്തെ ഡിസൈൻ ആണ്. ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ ഇതിലൊരു മസ്റ്റാർഡ് യെല്ലോ പ്രിന്റ് വരുന്നുണ്ട്. കാന്താ കോട്ടന് ത്രെഡ് വർക്ക് വരുന്നുണ്ട്, അതുകൊണ്ടാണ് അതിന് കാന്താ കോട്ടൺ എന്ന് പേര് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. സിക്സ് ആക്ക് ഡിസൈൻ ആണ്. സിക്സ് ആക്ക് ഡിസൈന് നല്ലൊരു മെറ്റീരിയൽ ആണ് കാന്താ കോട്ടൺ. അപ്പൊ നിങ്ങൾക്ക് നൈറ്റി ടോപ്പ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം, ബോട്ടം ഷോളും ആക്കാം ഈ മെറ്റീരിയൽ വെച്ച്. അപ്പൊ നമുക്ക് ഈ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഡിസൈൻ വെച്ചിട്ട് നമുക്ക് ഷോളും ആക്കാം. കാന്താ കോട്ടന്റെ അടുത്ത ഡിസൈൻ ആണ്. ഇതൊരു കോഫി കളറിലാണ് വരുന്നത്. ഇതിന്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. പക്ഷെ ഇനിയും ഒരുപാട് കസ്റ്റമർക്ക് ഈ മെറ്റീരിയൽ കിട്ടാനുണ്ട്. അപ്പൊ നമ്മൾ ഈ കോട്ടൺ മെറ്റീരിയലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇനി ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇതൊരു ലൈനിങ് ആവശ്യമില്ലാത്തൊരു മെറ്റീരിയൽ ആണ് കാന്താ കോട്ടൺ. 42-44 ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇത് കാന്താ കോട്ടന്റെ അടുത്ത ഡിസൈൻ ആണ്. വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വെറും 120 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ, ഇതും സിക്സ് ആക്ക് ഡിസൈൻ ആണ്. ഇത് മെറൂൺ കളറാണ് അടുത്ത ഡിസൈന്. ഇതിപ്പോ നിങ്ങൾക്ക് സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. നിങ്ങൾക്കിപ്പോ ടോപ്പിന്റെ പോർഷനാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതാണ് ഈ ഡിസൈനിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ഇങ്ങനെ എടുക്കാം. സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. കാന്താ കോട്ടന്റെ അടുത്ത ഡിസൈനാണ്. ഇതൊരു വൈറ്റും പിങ്കും കൂടി ചേർന്നിട്ടുള്ള ഡിസൈനാണ്. കാന്താ കോട്ടൺ നെയ്റ്റും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു നല്ല മെറ്റീരിയൽ ആണ്. ലൈനിങ് ആവശ്യമില്ലാത്ത മെറ്റീരിയല്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. പിന്നെ നമുക്കിടയിൽ ഈ ഇപ്പൊ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന ആ ഡിസൈൻ മാത്രമല്ല, കാന്താ കോട്ടൺ, ജയ്പൂർ കോട്ടന്റെ ഒക്കെ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ PDF ചോദിച്ചാൽ മതി. കാന്താ കോട്ടന്റെ അടുത്ത ഡിസൈൻ ആണ്. ഇപ്പൊ കാന്താ കോട്ടന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. അതേപോലെ ജയ്പൂർ കോട്ടന് വന്നത് 110 ആണ്. സെയിലൊക്കെ ചെയ്യുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പൊ അവര് ഹോൾസെയിൽ റേറ്റിൽ എടുക്കുമ്പോൾ, ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ 20 മീറ്റർ എടുക്കുകയാണെങ്കിൽ 110 രൂപയാണ് കാന്താ കോട്ടന്റെ റേറ്റ് വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. അപ്പൊ 20 മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ കാന്താ കോട്ടൺ കാന്താ കോട്ടൺ മെറ്റീരിയലില് ഒരുപാട് ഡിസൈനുകളുണ്ട്. അപ്പൊ ആ ഡിസൈനിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കൂടി നിങ്ങൾ 20 മീറ്റർ ടോട്ടൽ എടുത്താൽ മതി. ഒരു ഡിസൈൻ തന്നെ 20 മീറ്റർ എടുക്കണ്ട. കാന്താ കോട്ടൺ ഡിസൈന് എല്ലാത്തിൽ നിന്നും കൂടി 20 മീറ്റർ എടുക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ 110 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിസ്ത കളറാണ്. പിസ്ത കളറിൽ വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അതും കളറും നല്ല ഭംഗിയാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. 42 44 ഇഞ്ച് വീതി ആയതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ 2 മീറ്റർ മതിയാകും. അതേപോലെ ഒരു നോർമൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 2.5 മീറ്റർ മതിയാകും. നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3 മീറ്റർ വേണം ഈ മെറ്റീരിയല്. കാന്ത കോട്ടന്റെ അടുത്ത ഡിസൈൻ ആണ്. ഇതിപ്പോ മസ്റ്റാർഡ് യെല്ലോയും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ സിക്സ് ആക്ക് ഡിസൈന്. ഇപ്പൊ നിങ്ങൾക്ക് ഗൗൺ പോലെയൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3.5 മീറ്റർ വേണം ഈ മെറ്റീരിയൽ. അതേപോലെ നിങ്ങൾക്ക് എന്ത് മോഡൽ വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു നല്ല മെറ്റീരിയലാണ് കാന്താ കോട്ടൺ. സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഷോളും ആക്കാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. കാന്താ കോട്ടന്റെ അടുത്ത ഡിസൈൻ ആണ്. ബ്ലാക്കിലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇനി ബ്ലാക്ക് കളറിന്റെ 2-3 ഡിസൈനുകൾ ഞാൻ കാണിക്കാം. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. ഇത് ഇപ്പൊ നിങ്ങൾ പരമാവധി PDF ചോദിക്കുക. അപ്പൊ നമ്മൾ ഈ വീഡിയോന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് നമുക്കത് ക്ലിയർ ആവണില്ല അതിന്റെ ഫോട്ടോ, അതിന്റെ ഡിസൈനുകൾ. അപ്പൊ നിങ്ങൾ PDF ചോദിച്ചാൽ മതി. അതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പർ, അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. കാന്താ കോട്ടന്റെ അടുത്ത ഡിസൈനാണ്. ഇത് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് ഒരുപാട് കസ്റ്റമർ എടുത്തൊരു ഡിസൈനാണ്. ഇതിന്റെ ബ്ലാക്ക് കളറ്, ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. പിന്നെ സ്ക്രീനിൽ നമ്മൾ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പർച്ചേസ് നമ്പറും ഒന്ന് കസ്റ്റമർ കെയർ നമ്പറുമാണ്. പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടിയില്ല എങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനും അതേപോലെ PDF ഒക്കെ ചോദിക്കേണ്ടത് പർച്ചേസ് നമ്പറിലാണ്. എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ ശ്രദ്ധിക്കണം. കാന്താ കോട്ടന്റെ അടുത്ത ഡിസൈൻ ആണ്. ഇത് ബ്ലാക്ക് കളറിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. അപ്പൊ എങ്ങനെയാ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യേണ്ട വിധം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത്രയാണ് കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ ഡിസൈനുകൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ജയ്പൂർ കോട്ടനും കാന്താ കോട്ടന്റെ ഒക്കെ ഒരുപാട് ഡിസൈനുകൾ ഉണ്ട്. അപ്പൊ നിങ്ങൾ PDF ചോദിച്ചാൽ മതി, ഞാൻ PDF അയച്ചുതരാം. ഇനി നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ ഡിസൈൻ കാണാം. ഒരുപാട് ഡിസൈനുകൾ അമേരിക്കൻ ക്രൈപ്പിന്റെ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാണിക്കാം.
American ക്രൈപ്പിന്റെ അടിപൊളി ഡിസൈൻ ആണ്, സ്റ്റോൺ ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് അമേരിക്കൻ ക്രൈപ്പ്. ഇപ്പൊ ചൂടായത് കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് കസ്റ്റമർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് ചൂടുകാലത്തും ഉപയോഗിക്കാം. ഞാനൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് അമേരിക്കൻ ക്രൈപ്പ്. ഇതിന്റെ നമുക്ക് കളർ ചേഞ്ചുകൾ കാണാം. പിന്നെ അമേരിക്കൻ ക്രൈപ്പ് 2-3 ടൈപ്പ് ഉണ്ടോന്നൊക്കെ, ക്രൈപ്പ് മെറ്റീരിയൽ 2-3 ടൈപ്പ് ഉണ്ടോന്ന് കസ്റ്റമർ ചോദിക്കുന്നുണ്ട്. ഇത് 2-3 ടൈപ്പ് മെറ്റീരിയൽ ഉണ്ട് ക്രൈപ്പിൽ തന്നെ. ബട്ടർ ക്രൈപ്പ്, മൈക്രോ ക്രൈപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അമേരിക്കൻ ക്രൈപ്പില് ഏറ്റവും കൂടിയ ക്വാളിറ്റിയിൽ വരുന്ന ക്രൈപ്പാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതെല്ലാം ഈ ഡിസൈനിന്റെ കളർ ചേഞ്ചുകളാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈന്, ഇതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതും സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ 4 കളർ ചേഞ്ചുകളുണ്ട്. ഇപ്പൊ മാർക്കറ്റിൽ പുതുതായിട്ട് വരുന്ന എല്ലാ ഡിസൈനുകളും നമ്മുടെ ഷോപ്പിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഒരു ഡിസൈനിന്റെ തന്നെ 4 കളർ ചേഞ്ചുകളും വരുന്നുണ്ട്. 500-ൽ പരം ഡിസൈനുകളുണ്ട് അമേരിക്കൻ ക്രൈപ്പിന്റെ നമ്മുടെ ഷോപ്പിൽ. എല്ലാവരും PDF ചോദിക്കാം. അതേപോലെ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകളും ഉണ്ട്. ഇതെല്ലാം ഈ ഡിസൈനിന്റെ കളർ ചേഞ്ചുകളാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല മിൽക്കി വൈറ്റില് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഈ ഫ്ലവറിന്റെ കളർ ചേഞ്ചുകളുള്ള 4 കളറുകളുണ്ട്. പിന്നെ ഇത് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ഈ മെറ്റീരിയൽ സോഫ്റ്റ് ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈനാണ് ഇത്. അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ച് വിഡ്ത്താണ്. ഇതിന്റെ റേറ്റ് വെറും 48 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇതിന്റെ എല്ലാം കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് കൂടുതൽ പോസ്റ്റ് വഴിയാണ്. പിന്നെ പോസ്റ്റിലെ ചാർജിൽ തന്നെ നിങ്ങൾക്ക് DTDCയിലും അയക്കാം. DTDC ആകുമ്പോൾ നിങ്ങൾക്ക് പിറ്റേന്ന് മെറ്റീരിയൽ കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുകയുള്ളൂ. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈനാണ്. ഇതും നല്ല അടിപൊളി ഡിസൈനാണ്. ഈ അമേരിക്കൻ ക്രൈപ്പിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഈ മെറ്റീരിയലിന്. ഇപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ചൂടിന്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് മെറ്റീരിയൽ അയച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ അതിന്റെ പാക്കിംഗ് ID ഉൾപ്പെടെയുള്ള ഫോട്ടോസ് അയച്ചു തരും. 3 മുതൽ 5 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടിയില്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അമേരിക്കൻ ക്രൈപ്പിന്റെ PDF ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. ഇത്രയാണ് അമേരിക്കൻ ക്രൈപ്പിന്റെ ഡിസൈനുകൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ റീസ്റ്റോക്ക് ആവുന്ന ഡിസൈനുകളൊക്കെ ഞാൻ ഗ്രൂപ്പിലാണ് ഇടണത്. ajwa കളക്ഷൻസിന്റെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ പുതിയ ഡിസൈനുകളൊക്കെ, അതായത് റീസ്റ്റോക്കായ ഡിസൈനുകളൊക്കെ ഗ്രൂപ്പിലിടും. പിന്നെ അതേപോലെ നമുക്ക് കസ്റ്റമർ അയച്ച് തന്നെ ഫോട്ടോസ്, സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസൊക്കെ ഗ്രൂപ്പിലിടുന്നുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾ പരമാവധി എല്ലാവരും ഇഷ്ടപ്പെട്ട ഡിസൈനുകളൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.